വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
തെരുവുനായ്ക്കളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്ന ആവശ്യത്തിൽ ഒറ്റയാൾ പോരാട്ടവുമായി മധ്യവയസ്കൻ സജീവമാകുന്നു. കരുവാരക്കുണ്ട് സ്വദേശിയും വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമായ കെ ഹമീദാണ് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രചാരണം നടത്തുന്നത്.
നാം കാണുന്നു, കേൾക്കുന്നു. പിഞ്ചു ബാലികയെ മദ്രസയിൽ പോകും വഴി കടിച്ച് വലിച്ചു കീറി കൊല ചെയ്യപ്പെട്ടു. അല്ലെങ്കിൽ മറ്റുള്ള യാത്രക്കാരെ ഉപദ്രവിക്കുന്നു. ഇന്നലെ പോലും ഞങ്ങളുടെ കരുവാരക്കുണ്ട് പുൽവെട്ട ഭാഗത്ത് ഒരു കുട്ടിയെ കടിച്ച് കീറുകയുണ്ടായി. അതുപോലെ കഴിഞ്ഞ 2, 3, 4 ദിവസം മുമ്പ് ആലപ്പുഴയിൽ വെച്ച് നടന്ന സംഭവം നമുക്കറിയാവുന്നതാണ്. ഒരു സ്ത്രീയെ കടിച്ചു കീറി കൊല ചെയ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ മേലിലും ഉണ്ടാവാതിരിക്കാൻ പ്രധാനമന്ത്രിക്ക് നൽകുന്ന ഈ മഹത്തായ ഈ യജ്ഞത്തിൽ പ്രധാനമന്ത്രിക്ക് നൽകുന്ന 50 ലക്ഷം പേരുടെ ഭീമഹർജി സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ നാട്ടുകാരും അതിൽ പങ്കുചേരണമേ എന്ന് അറിയിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഇതിന്റെ ഭാഗമായി തെരുവ് നായ്ക്കളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക എന്ന ആവശ്യവുമായി 50 ലക്ഷം പേർ ഒപ്പിട്ട ഭീമ ഹർജി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. സംസ്ഥാനത്തെ വിവിധ അങ്ങാടികളിൽ പ്രചാരണം നടത്തിയാണ് ഒപ്പുശേഖരണം നടത്തുന്നത്. 3 മാസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി കേരളത്തിലുടനീളം സഞ്ചരിച്ച് വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് പദ്ധതി. സാമൂഹ്യ പ്രവർത്തകൻ പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ്, ജോസ് മാവേലി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭീമ ഹർജി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.